കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നഗരസഭ ആറാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷീജ നവാസിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി റോഡ് ഷോ സംഘടിപ്പിച്ചു.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷീജ നവാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റോഡ് ഷോ സംഘടിപ്പിച്ചു. റോഡ് ഷോ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ടി.കെ. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആറാം വാർഡിൽ മത്സരിക്കുന്ന ഷീജ നവാസിനെ ഏണി അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള യുഡിഎഫിന്റെ പ്രവർത്തനം നടത്തുന്ന പദയാത്രയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. നമ്മുടെ ദൈനംദിന പ്രശ്നങ്ങൾ, സാധാരണ പോലുള്ള നമ്മുടെ ദൈനംദിന പ്രശ്നങ്ങൾ, മാലിന്യ സംസ്കരണം, നമ്മളെ വെള്ളക്കെട്ട് നിവാരണം, നമ്മുടെ പെൻഷൻ സംബന്ധമായ മറ്റുള്ള കാര്യങ്ങൾ, നമ്മളെ ഈ പ്രദേശവാസികളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടു.
നിരവധി പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. സ്ഥാനാർത്ഥി ഷീജ നവാസ് സംസാരിച്ചു. News bureau, Mattancherry.